നിനക്ക് വാ തുറന്ന് പറയാൻ പാടില്ലേ? ഞാൻ കിടന്നു കൊടുത്തിട്ടല്ലേ ഞാൻ ഒരു സോറി. അപ്പൊ എന്ത് വൃത്തിയുടെ ചോദ്യമാണ് ചോദിക്കുന്നത്? ഒരു പെൺകുട്ടിയാണ് ചോദിക്കുന്നത്. അവര് ഒരു ആങ്കറാണ്. അപ്പൊ ഞാൻ എനിക്കിരിക്കുമ്പോ തന്നെ എനിക്ക് ഉളുപ്പ് തോന്നുന്നുണ്ട്. ഈ
See, my family is watching. Family audience ആണ്, ഫാമിലി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം ആണ്.
അന്ന് അങ്ങനെയാണ് എല്ലാ ആണുങ്ങളും കടന്നു കൊടുത്തൊരു സിനിമയിൽ വരും.
അങ്ങനെ You have to have some അന്തസ് എന്ന് പറയാം. അന്തസ്, മലയാളത്തിൽ അന്തസ് എന്ന് പറയും.
അതുപോലെ റിയാക്ട് ചെയ്യണം. റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ബോൾഡ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ. You want continue with you continue. Sorry, okay, thank you for
Sorry brother, thank you.
സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണോ?
ഞാൻ ആക്ച്വലി ചോദിക്കുന്നത് ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്? അല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരിക്കലും അങ്ങനെയല്ല.
Shalu അങ്ങനെയാണോ?
ഞാൻ അങ്ങനെ കിടന്നു കൊടുത്തിട്ടുമല്ല, എനിക്കിതുവരെ ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുമില്ല.
പിന്നെ എന്ത് കാര്യത്തിന് എന്നോട് അങ്ങനെ തിരിച്ചു ചോദിച്ചേ?
ഞാൻ ചോദിച്ചത്.